ഹായ്, ക്യാരി ബാഗ് കൊണ്ടുള്ള ഒരു അടിപൊളി ബൊക്കെയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ പൂ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ദേ ഇതുപോലെയുള്ള ക്യാരി ബാഗാണ്. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ പല കളറിലുള്ളത് ഞാനെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ പല കളറിലുള്ള ഇതുകൊണ്ട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ആദ്യം ഒരെണ്ണം കട്ട് ചെയ്തിട്ട് അതിൻ്റെ പൂക്കൾ ഒരെണ്ണം ഉണ്ടാക്കാം. ഇതിങ്ങനെ മടക്കിയിട്ട് വേഗം ഇങ്ങനെ മടക്കി മടക്കി എടുത്താൽ മതിയേ. നമ്മളിങ്ങനെ കുറേ പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറേ എണ്ണം ഉണ്ടാക്കിയിട്ട് നമുക്ക് നോക്കാം. നമ്മൾ ബൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മളിതൊരു ഹാൻഡിലേക്കെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുത്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.